കൂട്ടുകാരെ, ഇന്ന് ഇച്ചിരി ചാമ്പയ്ക്ക കിട്ടി, അത് അച്ചാറിടാൻ പോവാണ്. നല്ല ഭംഗിയില്ലേ? ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. എല്ലാം ഞാൻ ക്ലീനാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, നല്ല ഭംഗി. അതിന് വേണ്ട മുളക് പൊടി, കടുക്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, മഞ്ഞൾ പൊടി, പിന്നെ നല്ലെണ്ണ, പിന്നെ വിനാഗിരി. ഞാൻ ഈ വിനാഗിരിയാണ് എല്ലാ അച്ചാറിനും ചേർക്കുന്നത്. ഇത് നല്ലതാണ്, മറ്റേ വിനാഗിരിയെക്കാട്ടും നല്ലതാണ്, വില കൂടുതലുമാണ്. ഇതിനി ഉപ്പുപൊടിയും മഞ്ഞൾ പൊടിയും ചേർത്ത് വഴറ്റിയെടുക്കണം ഈ എണ്ണയ്ക്കകത്ത്. അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എല്ലാം ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും ഈ അച്ചാർ വലിയ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. എൻ്റെ ഹസ്ബൻഡ് നട്ട ചാമ്പയാണ്, പക്ഷേ കാ കുറവായിരുന്നു ഇപ്രാവശ്യം, ഇത്രയേ കിട്ടിയുള്ളൂ. നമ്മളിതെല്ലാം വഴറ്റിയെടുത്തു കണ്ടോ, ഇത്രയായി, അത്രയും കൊണ്ടുവച്ചതാണ്. വഴന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി. ഈ കഴിഞ്ഞ ഒരു 6 മാസം മുന്നേ ഞാൻ ഇതുപോലെ അച്ചാറിട്ട് കൊടുത്തു വിട്ടായിരുന്നു. കടുകിട്ട് പൊട്ടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആ ചതച്ചത് ഇടുവാണ്. മൂക്കട്ടെ. ഈയിടെ അച്ചാറിട്ട് കൊടുത്തു വിട്ടിട്ട് ഈ അച്ചാറാണ് കൊടുത്തു വിട്ടത്. ആരും കൂട്ടിയവരാരും പറഞ്ഞില്ല ഇത് ഈ ചാമ്പയ്ക്ക അച്ചാറാന്ന്. ഒരു വ്യക്തി മാത്രം പറഞ്ഞു ചാമ്പയ്ക്ക അച്ചാറാന്ന്. വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ മൂത്തു. ഞാൻ മുളക് പൊടി എടുത്ത് ഇടുകയാണ്. മുളക് പൊടിയൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനും ഒക്കെ ഇട്ടോണം. ഇവിടെ എനിക്ക് എരിവ് കുറച്ച് മതി. ദേ നല്ലോണം മൂക്കണം, എന്നാലേ ചുവപ്പ് കളറ് കിട്ടൂ. ഇനി നമുക്ക് വഴറ്റി വെച്ചേക്കുന്ന ചാമ്പയ്ക്ക എടുത്തിടാം. ദേ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി വാങ്ങിക്കഴിഞ്ഞിട്ട് വിനാഗിരിയും കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടിയും കൂടെ ചേർക്കണം. വിനാഗിരിയും കായപ്പൊടിയും കൂടെ ചേർത്ത് റെഡിയാക്കാം. ഞാൻ ഒരു സ്പൂൺ വിനാഗിരിയേ ഒഴിക്കുന്നുള്ളൂ. അച്ചാർ ഇവിടെ റെഡിയായി. കായപ്പൊടി ഇട്ടു. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കെടുക്കാം. ആറിക്കഴിഞ്ഞ് കുപ്പിയിലിട്ട് വെക്കാം. അച്ചാർ ഇടുമ്പോൾ ഒരല്പ സ്നേഹമോടെ ചേർത്തിട്ടാൽ അടിപൊളിയാണ്. ദേ നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇത് എൻ്റെ മക്കളും ഹസ്ബൻഡും ഒക്കെ കണ്ട് കൊതിക്കട്ടെ. ദേ കണ്ടോ, ചോറുണ്ണാനും കഞ്ഞിക്കും എല്ലാം നല്ല സൂപ്പറാണ്. ഇവിടെ റെഡിയാക്കി കുപ്പിക്കകത്താക്കി വെച്ചു. ഉലുവാപ്പൊടി ഇടാൻ മറന്നു പോയായിരുന്നു, പിന്നീട് ഞാൻ ഉലുവാപ്പൊടി ഇട്ടു. ഇത് നമ്മൾ കുപ്പിയുടെ അടപ്പ് വെച്ച് അടച്ച് വെക്കുക. എണ്ണയൊക്കെ ഇറങ്ങി കേട് ആവത്തേ ഇല്ല. 2 മാസം 3 മാസം വരെ കേട് കൂടാതെ ഇരിക്കും.